ഈ കൊറോണയ്ക്കൊക്കെ ശേഷം ചേച്ചിക്ക് ഒരു മ്യൂസിക് സ്കൂൾ ഓൾറെഡി നമ്മുടെ ഇവിടെ കാക്കനാടുണ്ട്. പുതിയ ഒരെണ്ണം കൂടെ തുടങ്ങണം. എന്താണ് അതിന്റെ വിശേഷങ്ങൾ?
അതിൻ്റെ വിശേഷം, ഞങ്ങൾ താമസിക്കുന്നത് പുക്കാട്ടുപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ 10 വർഷമായി വീട് വാങ്ങി അവിടെ താമസിക്കുകയാണ്. അപ്പം ഇപ്പോൾ മക്കൾ രണ്ടുപേരും കാനഡയിലാണ് പഠിക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ തന്നെയാണ് അവിടെ. ചേട്ടൻ രാവിലെ ചിലപ്പോൾ പോരും, ചിലപ്പോൾ വൈകിട്ട് ഉച്ചയ്ക്ക് അക്കാഡമിയിലേക്ക് പോരും. അപ്പോൾ പിന്നെ ഞാനവിടെ ഫ്രീ ആയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ പ്രോഗ്രാംസിന് പോകും. ഇപ്പോൾ ഒക്കെ പോയി തുടങ്ങി പ്രോഗ്രാംസിന്.
അതെ.
കുറേ നാളങ്ങനെ പോകുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിസരവാസികൾ കുറച്ച് പേര് ചോദിച്ച് നേരത്തെ തുടങ്ങി ചോദിക്കുന്നുണ്ട് അവർ, നിങ്ങളിവിടെ സ്കൂള് സ്റ്റാർട്ട് ചെയ്യുമോ, ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
ആ,
അപ്പം പിള്ളേരും എല്ലാവരും ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്കെന്നാൽ വീടിൻ്റെ മേലെ സ്ഥലമുണ്ട്, അപ്പം നമുക്കവിടെ തുടങ്ങാം എന്ന് ആഗ്രഹം വന്നു.
ചെയ്യാം.
അങ്ങനെ ഇപ്പം അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പൊ 2000-ലധികം ശിഷ്യഗണങ്ങൾ നിങ്ങൾക്ക് തന്നെയുണ്ട്. അപ്പം എന്താണിപ്പം ചേച്ചി, ഇപ്പം മിൻമിനി ചേച്ചിയും ജോയ് ചേട്ടനും ഒരു സ്കൂള് തുടങ്ങുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ പിന്നിലെ ഒരു നിങ്ങളുടെ ഒരു മനസ്സിലുള്ളത് എന്തായിരിക്കും?
സത്യം പറഞ്ഞാൽ അത് ഒരു വിഷമത്തിൽ നിന്നുണ്ടായതാണ്. കാരണം ജോയിച്ചൻ ഒരു നല്ല ആർട്ടിസ്റ്റാണ്, ഒരു കീബോർഡിസ്റ്റാണ്, രവീന്ദ്ര മാഷിൻ്റെയൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അതെ.
അപ്പോൾ ചേട്ടൻ കുറേ നാൾ ഗൾഫിലായിരുന്നു. നാട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ നാടുമായിട്ടുള്ളൊരു ടച്ച് ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വേദനകൾ മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് ശബ്ദമില്ല എന്നുള്ളത് ഏറ്റവും വലിയ വേദനയല്ലേ. അപ്പോൾ ആ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ആൾക്ക് ആളുടെ ആ പ്രൊഫഷൻ കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. ഒരിക്കലും എനിക്ക് പോകണം, കീബോർഡ് വായിക്കണം എന്നങ്ങനെ പറഞ്ഞിട്ടില്ല ആൾ. എൻ്റെ ശബ്ദം പുറത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രയത്നത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജോയിച്ചനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കണത്.
അതെ.
ഇപ്പോഴും ഞാൻ ജീവനോടെ ഉള്ളതിന് കാരണം ആ ഒരാളാണ്. മനസ്സിലായോ? അപ്പോൾ ഒത്തിരി മ്യൂസിക് ഡയറക്ടേഴ്സിന് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എഴുതുമ്പോൾ തുറന്നെഴുതണ്ടേ.
അതെ.
അപ്പോൾ വേദനകൾ കുറേ അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നമ്മളോട് പ്രിയമായിരുന്നു, നമ്മളോട് പ്രിയമുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയ പലരും അങ്ങനെ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയത് ആ ഇടങ്ങളിലൊക്കെയാണ്. ചെന്ന് ഞാനിവിടെ ഉണ്ട്, നാട്ടിലുണ്ട്, എന്നെ വർക്കിന് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ആരും വിളിച്ചില്ല. വർക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കും?
ജീവിക്കും. അതെ.
ഇല്ലേ?
കാരണം ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചിയായിരുന്നു നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അത്താണി എന്ന് പറയാം അല്ലേ? ചേച്ചിമാരുടെ കല്യാണം, അപ്പച്ചൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ എങ്ങനെ ചേച്ചി അതിനെ തരണം ചെയ്തു? കാരണം ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പം
ഈ ഒരാളുള്ളത് കൊണ്ടാണ്.
അതൊരു ഞാൻ വെറുതെ അത് അലങ്കാരത്തിന് പറയണതല്ല,
അല്ല, നമുക്കറിയാലോ അത്.
അലങ്കാരം പറയണതല്ല അത്.
അതെ
ഇതൊരു ജീവിതമല്ലേ, എത്ര പേരുടെ ജീവിതമാണ്.
അതെ.
അപ്പോൾ ഒത്തിരി ഞങ്ങളിങ്ങനെ വിഷമിച്ചു. എന്ന് വെച്ചാൽ നല്ലൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആരും വിളിച്ചില്ല. അപ്പോൾ ചേട്ടൻ കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഓരോ പാട്ട്, ഓരോ ചേട്ടൻ്റെ ഫ്രണ്ട്സ്, ജോൺസൺ മങ്ങഴ മ്യൂസിക് ഡയറക്ടറാണ്, അദ്ദേഹം വീട്ടിൽ വരും.
ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഓർക്കസ്ട്രേഷൻ ചേട്ടൻ ചെയ്തു കൊടുക്കും വീട്ടിൽ തന്നെ ഇരുന്ന്.
ഉം.
അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പക്ഷെ ആ ഒരു ഇൻകം നമുക്ക് മതിയാവില്ലല്ലോ, മക്കളെ പഠിപ്പിക്കണ്ടേ, പിള്ളേർ ചെറുതാണെന്ന്.
അതെ.
അലങ്കുട്ടൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, കീർത്തന ജനിച്ചിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ കൂടെ ഉണ്ട്, ചേട്ടൻ്റെ അപ്പച്ചനും അമ്മച്ചിയും.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ വേറൊരു വഴി എന്താണെന്ന് നമുക്ക് ചെന്ന് ചോദിച്ചിട്ട് നമുക്ക് വർക്കാരും തരണില്ല. ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും എന്നെയും ആരും വിളിച്ചില്ല ആ സമയത്തൊക്കെ.
വിളിച്ചില്ല. അതെ.
പിന്നെ നമ്മൾ എന്നും പോയി അങ്ങനെ ചോദിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലും അല്ല നമ്മൾ.
അല്ല.
ചിലപ്പോൾ അതായിരിക്കാം നമ്മൾ എന്നും ചെന്ന് മുട്ടണമായിരുന്നായിരിക്കാം, അതെനിക്കറിയില്ല.
ഉം.
ഞങ്ങൾ രണ്ടുപേരെയും ആരും വിളിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ചേട്ടൻ്റെ ഒരു ചേട്ടൻ ട്യൂഷൻ എടുത്തിരുന്ന
ഉം.
പിയാനോ കീബോർഡൊക്കെ ചേട്ടൻ വീടുകളിൽ പോയി ട്യൂഷൻ എടുക്കാൻ തുടങ്ങി.
ഉം, ഉം. ഉം.
അതിന് കാരണക്കാരൻ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണ് സുധീർ, വയലിനിസ്റ്റാണ്.
ഉം. ഉം.
സുധീർ പറഞ്ഞു, ജോയിച്ചേട്ടൻ ഹോം ട്യൂഷൻ്റെ ഒരു ചെറിയൊരു കാർഡ് അടിച്ചിട്ട് ഫ്ലാറ്റുകളിൽ കൊണ്ടുവന്ന് ഇട്, അപ്പോൾ അവർ ആ നമ്പർ കണ്ട് നമ്മളെ വിളിക്കും.
ഉം, ഉം. ഉം.
നമുക്ക് കോണ്ടാക്റ്റ് ഇല്ല ഇവിടെ ആരുമായിട്ടേ, നമ്മളെ ഇവിടെ പുതിയ ആൾക്കാരാണ് നാട്ടിൽ.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ചേട്ടൻ അങ്ങനെ ചെയ്തു. ആ ഒരു ചെറിയൊരു കാർഡ് അടിച്ചിട്ട് ഓരോ ഫ്ലാറ്റുകളുടെയും സെക്യൂരിറ്റിയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും പിയാനോ ക്ലാസ് ഉള്ളതുകൊണ്ട് കുറച്ച് നല്ല ഹൈ ലെവൽ ആൾക്കാരുടെ വീടുകളിൽ പിയാനോ ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ ചേട്ടന് ക്ലാസ്സുകൾ കിട്ടി.
ഉം.
അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നെ എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി അങ്ങനെ ആ തലത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ക്ലാസ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ക്ലാസ് എടുക്കാൻ ഭയങ്കര പങ്ക്ച്വാലിറ്റിയാണ് ആൾക്ക്, ഭയങ്കര കരയണ്ട, ഞാൻ കുറേ കരഞ്ഞതാണ് മുമ്പൊക്കെ, ശരിക്കും ഞാൻ പറയാത്.
ഉം.
അപ്പോൾ പങ്ക്ച്വലാണ് ആൾ, ഭയങ്കര ഡെഡിക്കേഷനുമാണ്. അതാണ് ഇവിടെ കാണുന്നത്. ചേട്ടൻ്റെ ശ്വാസം ആണ് ഈ സ്ഥാപനം.